അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാനിന്ന് നിങ്ങളോട് എന്താ പറയണ്ടേ, വലിയ സങ്കടമുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് കേട്ടോ. കാരണം ആരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സങ്കടപ്പെട്ട വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് ബേക്ക് തിരിഞ്ഞ് നോക്കുക അല്ലേ. നമുക്ക് നാളെ എന്താണോ വരാൻ പോകുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ കാലം നമ്മൾ എങ്ങനെയാണ് എന്ന് നമ്മൾ അന്വേഷിച്ച് നോക്കുക. നമ്മൾ തന്നെ ആലോചിച്ചാൽ മതി, അന്വേഷിക്കാൻ പോകണമെന്നില്ല അല്ലേ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളായിട്ട് തന്നെ മറ്റൊരാളുടെ മനസ്സ് വേദനിപ്പിക്കാതെ, മറ്റൊരാളുടെ ജീവിതത്തിൽ ഇടങ്കോലിടാതെയും വിഷമിപ്പിക്കാതെയും നിൽക്കുക. ഓരോ ആൾക്കാരുടെ ജീവിതം ഓരോ തരത്തിലായിരിക്കും. അവരവരുടെ ഇഷ്ടാനുസരണം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ന് നമ്മളെ കേരളത്തിൽ എന്നല്ല, നമ്മളെ ലോകത്തുണ്ട്. അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനുള്ള ഒരു പിന്നെ അനുവാദം അല്ലേ, അവരുടേതായ ഇഷ്ടങ്ങളിൽ ജീവിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം അത് എല്ലായിടത്തും ഉള്ളതാണ്. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ജ്യേഷ്ഠന്മാരായാലും അനുജന്മാരായാലും മറ്റൊരാളുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കതിൽ നിന്ന് ഒന്നും തന്നെ നേടാനില്ല. വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇടപെട്ട് കഴിഞ്ഞാൽ അവരുടെ മനസ്സ് വേദനിക്കുന്ന സമയത്ത് ആ പാപങ്ങൾ തികച്ചും വന്നെത്തുക. ഇതിന് ആരാണോ ശ്രമിച്ചത് അവർക്ക് മാത്രമായിരിക്കും. ഇത് ഞാൻ ഒന്നും കൂടി പറയാം. പല ആൾക്കാരുടെയും പിന്നെ വോയിസ് എനിക്ക് അയച്ചിട്ടുണ്ട്. കാരണം കേൾക്കുമ്പോൾ തന്നെ ഭയങ്കരമായ സങ്കടമാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഇത്ത ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് എൻ്റെ ഭർത്താവ് എന്നെയും മക്കളെയും തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുകയാണ്, ഒരു വർഷത്തോളമായി, 1.5 വർഷത്തോളമായി എന്നൊക്കെ പറയുമ്പോൾ ഒരു യാതൊരുവിധ ഒരു രൂപയുടെ ഉപകാരം പോലും ചെയ്തു കൊടുക്കുന്നില്ല. മക്കളുമുണ്ട്, ഭാര്യയുണ്ട് അല്ലേ, എന്തെല്ലാം ആവശ്യങ്ങളുണ്ടാവും അല്ലേ അവരുടെ ജീവിതത്തിൽ. അപ്പോൾ കരഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങേയറ്റം കരഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടു പോകും നമ്മൾ കേൾക്കുമ്പം തന്നെ. ഞാൻ ഒരുപാട് വിഷമിച്ചു പോയി. ഇത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് ആ സ്ത്രീ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. മറ്റൊരാളുടെ ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പിന്നെ സംഭവങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കാരണം ഒരു പെൺകുട്ടീനെ, ഒരു ഉപ്പമാരായാലും ഉമ്മമാരും ഒരു ഫാമിലിയിൽ നിന്ന് ഒരു പെൺകുട്ടീനെ ഒരു ചെറുപ്പക്കാരന് കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ പല പിന്നെ അവരുടെ ജീവിത അഭിലാഷങ്ങളുണ്ടാവും അല്ലേ. പല പല വിശ്വാസത്തിലായിരിക്കും. ഒരേ ഒരു വിശ്വാസമായിരിക്കും, ഞാൻ കൈപിടിച്ച് എൻ്റെ മകളെ ഏൽപ്പിക്കുന്നത് നല്ലൊരു കൈകളിലേക്കാണ് എന്നുള്ളൊരു ദൃഢനിശ്ചയം വിശ്വാസം ഉണ്ടാവും അല്ലേ. ആ വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അതിൽ മറ്റൊരാൾ ഇടപെട്ട് കഴിഞ്ഞിട്ട് അവരുടെ ജീവിതം കൊഞ്ഞാട്ടയാക്കാൻ വേണ്ടിയിട്ട്, എന്താ വേണ്ടത്, മനസ്സിന് സമാധാനക്കേടാ ആക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നാളെ വരുന്ന കാര്യം എന്താണെന്ന് അവർക്ക് പറയാനും പറ്റില്ല, അത് നിർണ്ണയിക്കാനും പറ്റില്ല. അവർക്കത് എന്താ പറയുക, പൊരുത്തമില്ലാത്തൊരു കാര്യമായി തീരും.
നമ്മളത് മറ്റൊരാളെ വെച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഇന്നൊരു പിന്നെ സന്തോഷം കണ്ടെത്തുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ നിങ്ങൾ വരുന്നത് നിങ്ങൾക്ക് ഭയങ്കരമായ പരാജയമായിരിക്കും. എങ്ങനെ നോക്കിയാലും നിങ്ങൾ എല്ലാം കൊണ്ട് ഞാൻ പെർഫെക്റ്റാണ്, ഞാൻ മറ്റൊരാളുടെ കുറ്റം നോക്കി പിടിക്കുന്നവരാണ്, മറ്റൊരാളുടെ എല്ലാ കഥകളും ഞാൻ പറഞ്ഞു കൊടുത്ത് അവരുടെ ജീവിതം നാശത്തിലേക്ക് എത്തിച്ചവരാണ്, സമാധാനക്കേടിലാക്കിയവരാണ്, തെറ്റിപ്പിരിക്കാൻ വേണ്ടി നോക്കിയവരാണ് എന്ന് ഞാൻ തന്നെ ഞാൻ ചെയ്ത കാര്യങ്ങൾ കൊണ്ട് ശരി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി, നിങ്ങൾ അധംപതിച്ച് പോകുന്ന കാര്യമാണ്. കാരണം ഒരു ദാമ്പത്യ ജീവിതം കെട്ടിപ്പടുക്കാൻ ഒരുപാട് പിന്നെ വിഷമമുണ്ടല്ലേ. അത് ഉപ്പമാർ ഫാമിലിയിലായാലും ഉപ്പമാർക്കായാലും ഉമ്മമാർക്കായാലും അതുപോലെ തന്നെ നമ്മളെ റബ്ബിനായാലും നമ്മളെ ഒരു ഇണയോട് ഇണയാക്കി തുണയാക്കി തരുന്ന ഒരു കാര്യങ്ങൾ പിന്നെ മറ്റൊരാൾക്ക് കൊത്തിമുറിക്കാനുള്ളതല്ല. അവർക്ക് തന്നെ പരസ്പരം ജീവിച്ച് പോകാൻ കഴിയുന്നില്ല, അവർക്ക് അവരുടേതായ തെറ്റുകുറ്റങ്ങളുണ്ട്, അവർക്ക് ഒത്തു പോകാൻ എങ്ങനെയും സാധിക്കുന്നില്ല എന്ന് കണ്ടാൽ മാത്രമേ ആ ബന്ധം വേർപെടുത്താനുള്ള അവകാശമുള്ളൂ. എല്ലാവരും മറ്റൊരാളെ വാക്ക് കേട്ടിട്ടോ മറ്റൊരാളെ പറയുന്നത് കേട്ടിട്ടോ പിന്നെ കാണാത്ത കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത് കേട്ടിട്ടോ എന്നും അല്ല നിങ്ങളുടെ ജീവിതം. നിങ്ങളെ പങ്കാളിയെ നിങ്ങൾ വെറുക്കേണ്ടതും നിങ്ങൾ മാറ്റി നിർത്തപ്പെടേണ്ടതും നിങ്ങളെ സംരക്ഷണം ഇല്ലാതാക്കേണ്ടതും നിങ്ങൾ സംരക്ഷിക്കേണ്ടതാണ്. നിങ്ങൾ കെട്ടിയ നിക്കാഹ് ചെയ്ത് കെട്ടിയ പെണ്ണിനെയും അതുപോലെ തന്നെ അതിലുണ്ടായ മക്കളെയും നിങ്ങൾ ഒറ്റ ഒരാളുടെ ഉത്തരവാദിത്തത്തിൽ മാത്രമാണ് ആ പെൺകുട്ടിയെ നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവന്നതല്ലേ, നിക്കാഹ് ചെയ്ത് കൊണ്ടുവന്നത്. അതിലുണ്ടാകുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളെ പരിരക്ഷ കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങളെ ഒരു സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടും മാത്രമുള്ളതാണല്ലേ. അവരെ വെച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് അവരെ വെച്ച് കണ്ണീര് കുടിപ്പിച്ച് കണ്ണീരും കയ്യാങ്കളിയുമായി അവരെ വേറിട്ട് നിർത്തിച്ച് അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ അവർക്കൊരു കാര്യം ചെയ്തു കൊടുക്കാതെ അവരുടെ എന്താ പറയുക ഫാമിലിയിലെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ആക്കി അവരുടെ ഉപ്പാക്ക് തന്നെ വീണ്ടും ഒരു ഭാരം ആക്കുന്നുണ്ടെങ്കിൽ ആ ഉപ്പയുടെ മനസ്സിൻ്റെ വേദന മതി നിങ്ങളെല്ലാം കൊണ്ടും കത്തിച്ചാമ്പലാകുന്നത് പോലെ നിങ്ങൾ അവസാനിക്കാൻ. നിങ്ങളെ ജീവിതം അതോടുകൂടി നിങ്ങൾക്ക് പരാജയം തന്നെ ഉണ്ടാവുള്ളൂ. ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷമായി വരില്ല. അത്രമാത്രം തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ചതോ സംഭവം ഉള്ളതോ ആയത് മാത്രമേ അള്ളാഹു പുറത്ത് തരുള്ളൂ. അല്ലാതെ ഏറ്റവും കൂടുതൽ പിന്നെ കേട്ടതും കണ്ടതും കൊണ്ട് പരാജയം നഷ്ടപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ജീവിതം നഷ്ടപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ നോക്കിയാൽ പരാജയപ്പെടുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. കാരണം അതിൽ യാതൊരുവിധ സംശയവുമില്ല അല്ലേ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളും വന്നു പോകാത്ത മനുഷ്യർ ഇന്ന് ദുനിയാവിലുണ്ടോ? ഇന്ന് ഭൂമിയിലുണ്ടോ? ആർക്കാണ് തെറ്റ് പറ്റാത്തത്? ഏതൊരാൾക്കാണ് തെറ്റ് പറ്റാത്തത് അല്ലേ? നമ്മൾ ശരീൻ്റെ ഭാഗത്ത് മാത്രം പോകുമ്പം ഇബ്ലീസ് നമ്മളെ ഏതെങ്കിലും ഒരു ചെറിയൊരു തെറ്റിലേക്ക് നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമല്ലാത്ത തെറ്റാണെങ്കിലും കൂടി നമ്മളത് പുറത്ത് കൊടുത്ത് ഒത്തൊരുമയോടെ ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴല്ലേ അതിനൊരു പിന്നെ മധുരം ഉണ്ടാവുള്ളൂ. ആ ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുത്ത് നല്ല സന്തോഷത്തോടെ ജീവിക്കുകയാണെങ്കിൽ അവിടെയാണ് നിങ്ങളുടെ വിജയം ഉണ്ടാകുക.
ഇതിൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടോ അല്ല എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും കണ്ടിട്ടോ നിങ്ങൾ പിന്മാറി നിർത്തുന്നത് നിങ്ങളുടെ ചോരയിലുണ്ടായ മക്കളെയും നിങ്ങളെ വിശ്വസിച്ച് കെട്ടിയേൽപ്പിച്ച ഭാര്യനെയുമാണ് അല്ലേ? ആ ഭാര്യനെയും മക്കളെയും നിങ്ങൾ കണ്ണീരിലാഴ്ത്തി ഒരു തിരിഞ്ഞ് നോക്കൽ പോലും നോക്കാതെ അവർക്ക് യാതൊരുവിധ സംരക്ഷണവും ഇല്ലാതെ ഒരു രൂപയുടെ സഹായമില്ലാതെ നിങ്ങളാക്കുന്നത് നിങ്ങൾക്ക് നാളേക്ക് നല്ലതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇത് ഞാൻ പറയാൻ കാരണം ഒരുപാട് ആൾക്കാരുടെ ജീവിതം ഞാൻ വിഷമങ്ങൾ ഞാൻ കാണുന്ന ഒരാളാണ്, ഒരുപാട് വേദനകൾ അറിയുന്നവരുമാണ്. അതുപോലെ തന്നെയാണ് ഒരുപാട് കൂട്ടുകാരുടെ വോയിസുകൾ എനിക്ക് അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്തിട്ട് നല്ല സ്നേഹത്തോടെ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരെ അവരുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു സമാധാനക്കേട് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത് കേട്ടോ. ജ്യേഷ്ഠനായാലും അനിയനായാലും നാത്തൂന്മാരായാലും ഉമ്മമാരായാലും ഭർത്താവിൻ്റെ ഉമ്മയായാലും ആരുടെ ഭാര്യേൻ്റെ ഫാമിലി ആയാലും നല്ല നിലയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഫാമിലിയാണ്. ദാമ്പത്യത്തിൽ ജീവിതത്തിൽ നല്ല സന്തോഷമുണ്ടെങ്കിലും അവരുടെ ജീവിതം സുഖകരമായി നടക്കുന്നുണ്ടെങ്കിലും അവരുടെ ജീവിതത്തിൽ നിങ്ങൾ മണ്ണ് വാരിയിടാൻ വേണ്ടി ശ്രമിക്കരുത്. അതിൻ്റെ ഒക്കെ ശിക്ഷ കിട്ടിയതിൽ നമുക്കും നമ്മുടെ ഫാമിലിക്കും ആയിരിക്കും. കാരണം ഇതിനാരാണോ മുൻകൈയിട്ട് ഏർപ്പെട്ടിട്ടുള്ളത് അവരുടെ ജീവിതത്തിൽ യാതൊരുവിധ വിജയം ഉണ്ടാവില്ല. എല്ലാത്തിനും തൊട്ടതിനും പിടിച്ചതിനൊക്കെ പരാജയങ്ങളും അള്ളാഹുവിൻ്റെ പല പരീക്ഷണങ്ങളാണ് നിങ്ങൾക്ക് വന്നിട്ടെത്തുക. അത് ഒന്നാമതെന്ന് വെച്ചാൽ ആ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് വന്ന് ആ കുട്ടീനെ പെൺകുട്ടിയും അതിൻ്റെ മക്കളെയും കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ബാപ്പ ഉണ്ടെങ്കിൽ ബാപ്പ അല്ലേ, ഉപ്പാക്കായിരിക്കും അല്ലെങ്കിൽ ആങ്ങളമാർക്കായിരിക്കും. കാരണം ഒരു കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സംരക്ഷിക്കേണ്ട സമയത്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കുക എന്ന് വെച്ചാൽ ഭയങ്കരമായ വിഷമമുള്ള കാര്യമാണ്. ആ കുട്ടീൻ്റെ മനസ്സും ആ മക്കളുടെ മനസ്സും എത്രമാത്രം വേദനിക്കും, ആ ഫാമിലിയുടെ മനസ്സ് എത്രമാത്രം വേദനിക്കും. ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ആവശ്യമില്ല, ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും പറ്റിപ്പോവും. ഓരോ സമയവും സന്ദർഭവും അങ്ങനെയാണ് നമ്മളെ ഇടയിൽ നിന്ന് കഴിഞ്ഞു കൂടുന്നത് അല്ലേ. തെറ്റുകുറ്റങ്ങൾ വരാതിരിക്കാൻ എല്ലായ്പ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു എന്നെ വലിയ ചതിയിൽ നിന്നും തെറ്റിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ, തെറ്റാ വഴിയിലേക്കൂടി എന്നെ ആക്കല്ലേ അല്ലാ, എന്നെ നേർവഴിയിലേക്കൂടി നടത്തിക്കണേ അല്ലാ. അള്ളാഹുവെ, എല്ലാ കഴിഞ്ഞു പോയ എന്ത് തന്നെ വായു കൊണ്ടായാലും നോക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും എന്ത് തെറ്റുകുറ്റങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാന്ന് നമ്മൾ എപ്പോഴും അള്ളാഹുവിനോട് തഖ്വയോടെ നമ്മൾ ദുആ ചെയ്യുക, പശ്ചാത്തപിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്ത് കഴിഞ്ഞാൽ തെറ്റുകുറ്റങ്ങൾ പുറത്തു തരാത്തത് പിന്നെ ഇല്ല. എല്ലാ തെറ്റുകുറ്റങ്ങളും നമുക്ക് പുറത്തു തരും അല്ലേ. നമ്മളെ സമാധാനം സന്തോഷത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെത്തിക്കും. പ്രായശ്ചിത്തം ചെയ്യുന്നവർക്കാണ് ഏറ്റവും വലിയ വിജയം കൊടുക്കുക അള്ളാഹു അല്ലേ. അല്ലാതെ വേറെ ഒരു കുടുംബത്തിനെ തകർക്കുകയോ അവരുടെ മനസ്സിനെ സമാധാനം നഷ്ടപ്പെടുത്തുകയോ ചെയ്യാൻ നമ്മൾ ശ്രമിച്ചാൽ നമ്മളാണ് പരാജയപ്പെടുക എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. എത്ര കഷ്ടപ്പെട്ടായിരിക്കും ആ ബാപ്പ ഒരു മോളെ കല്യാണം കഴിച്ച് കൊടുക്കുന്നത്. എൻ്റെ മകളെ പൂർണ്ണമായി സംരക്ഷിക്കും എന്നുള്ള ഒരു ബോധത്തോടെയും എന്നുള്ള ഒരു വിശ്വാസത്തോടെയും ആയിരിക്കും അല്ലേ ഒരു മക്കളെ കല്യാണം കഴിച്ച് കൊടുക്കുക. വീണ്ടും വീണ്ടും അവരെ പരാജയപ്പെടുത്തി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കി ആ ബാപ്പാക്ക് തന്നെ പിന്നെയും ചുമ ചുമട് ഏൽക്കേണ്ടിരുന്ന ഒരു ഭാരം ചുമക്കേണ്ടുന്ന ഒരു ഗതികേട് നിങ്ങൾ ആരും തന്നെ മനഃപൂർവ്വം ഉണ്ടാക്കരുത്, അല്ലേ? മനഃപൂർവ്വം ഉണ്ടാക്കരുത്. കാരണം അതിന് ആരും തന്നെ ഇടവരുത്തരുത്, അതിനാരും ഇടയാകരുത്. എന്തെങ്കിലും ഒരു അസ്വാരസ്യങ്ങൾ കണ്ടാലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കണ്ടാലോ അത് സമാധാനപ്പെടുക, ക്ഷമിച്ചു കള എന്ന് പറയേണ്ടടുത്ത് ചെറുങ്ങനെ ഉള്ളത് വലിയ ആനക്കാര്യം പോലെ ആക്കി അവരുടെ ജീവിതത്തിൽ സമാധാനക്കേടും കണ്ണീരിലും ആക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളാണ് പരാജയപ്പെടുക, നിങ്ങളാണ് ജീവിതത്തിൽ തോറ്റുപോവുക. അത് നമ്മൾ മനസ്സിലാക്കി. ഇവരുടെ മനസ്സിൻ്റെ വേദന എത്രമാത്രം കാഠിന്യമുള്ളതാണോ ആ ഭാര്യയും ഭർത്താവും തെറ്റി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ വേദനയും മനസ്സിന് സമാധാനക്കേടും ഉള്ളിടത്തോളം കാലം ഇതിനാരാണോ മുതിർന്നിട്ട് ഇതിന് തെറ്റിപ്പിരിക്കാനും കുറ്റപ്പെടുത്താനും നിന്നത് അവർക്കാണ് എല്ലാവിധ മനസ്സമാധാനക്കേടും പരാജയങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വരും. എല്ലാവിധ തടസ്സങ്ങളും അവർക്ക് തന്നെ വരും. അതുകൊണ്ട് ആരും തന്നെ ഇതിനൊന്നും തുനിയരുത്, ആരും ഇതിന് പ്രയത്നിച്ച് നിൽക്കരുത്. ആരുടെയെങ്കിലും കയ്യിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് വേണ്ടപ്പെട്ടവരോട് അത് ക്ഷമിച്ച് കള, അത് സമാധാനമായിട്ട് നിൽക്ക്, സന്തോഷമായിട്ട് ജീവിക്ക് എന്ന് പറയുന്നിടത്ത് നമുക്കും കൂടി അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കാവലും വിജയം അള്ളാഹു അനുഗ്രഹിച്ചു തരും കേട്ടോ. ഇതിനാരും തന്നെ തുനിയരുത്. വളർത്തി വണ്ണം വെപ്പിച്ച ഉപ്പാക്കായാലും ഏത് വാപ്പാക്കായാലും അതുപോലെ തന്നെ ഏത് ഉമ്മാക്കായാലും അത് മനസ്സിന് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും അല്ലേ മക്കളും കുട്ടികളുമായി തിരിച്ചു വരുന്ന ഒരു സമയത്തുണ്ടാകുന്നത്. അതിനാരും തന്നെ ശ്രമിക്കരുത്. ആരും അങ്ങനെ ഉള്ള മനസ്സിൻ്റെ ഉടമയാകാതിരിക്കട്ടെ എന്ന് ഞാൻ പറയാം. അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ.